പൊതുവിദ്യാഭ്യാസ മേഖലയിൽ മികച്ച നേട്ടങ്ങൾ സൃഷ്ടിച്ച് മുന്നേറുകയാണ് പട്ടാമ്പി അസംബ്ലി മണ്ഡലത്തിലെ ഓങ്ങല്ലൂർ ഗ്രാമപഞ്ചായത്ത്. പൊതുവിദ്യാഭ്യാസ മേഖലയിൽ കേരളം കൈവരിച്ച നേട്ടങ്ങളോടൊപ്പം ഭൗതികവും അക്കാദമിക കരുത്തുമായി ഓങ്ങല്ലൂരിന്റെ തനത് പദ്ധതിയായ ജ്യോതി സമഗ്ര വിദ്യാഭ്യാസ പദ്ധതി കൂടി നിലയുറച്ചതോടെ പഞ്ചായത്തിലെ പൊതുവിദ്യാലയങ്ങൾ മികവിന്റെ കേന്ദ്രമായി മാറുകയായിരുന്നു. കള്ളാടിപ്പറ്റയിലെ GMLP school ഇതിന് ഉദാഹരണമാണ്. തകർന്നു വീഴാറായ കെട്ടിടം പൊളിച്ചുമാറ്റി പുതിയ കെട്ടിടം നിർമ്മിച്ച മുഹമ്മദ് മുഹസിൻ എംഎൽഎയുടെ ശക്തമായ പിന്തുണ കൂടി സ്കൂളിന് കരുത്തും കരുതലും നൽകുന്നു. ഉറപ്പില്ലാത്തതും നിലവാരമില്ലാത്തതുമായ പഴയ വിദ്യാഭ്യാസ സംവിധാനത്തിൽ നിന്ന് മാറി സുരക്ഷിതവും പഠന നിലവാരവും ഉള്ള സർക്കാർ എയ്ഡഡ് വിദ്യാലയങ്ങൾ ഇന്ന് തലയുയർത്തി നിൽക്കുകയാണ്. ഓരോ അധ്യയന വർഷവും വിദ്യാലയങ്ങളിൽ വിദ്യാർത്ഥികളുടെ എണ്ണത്തിൽ ഉണ്ടാകുന്ന വലിയ വർധന സംസ്ഥാന സർക്കാർ വിവിധങ്ങളായ പദ്ധതികളിലൂടെ വിദ്യാലയങ്ങളിൽ നടപ്പാക്കുന്ന പ്രവർത്തനങ്ങളുടെ മികവ് തന്നെയാണ് എന്ന് നമുക്ക് ഉറപ്പോടെ പറയാൻ കഴിയും.
ആമക്കുട്ട് തലയുണ്ട്, ആമ ആമക്കാലുണ്ട്, ആളെ കണ്ട തലയില്ല, അയ്യോ അയ്യോ കാലില്ല.
ഇവിടെ ഇപ്പോൾ പ്രീ പ്രൈമറി മുതൽ നാലാം ക്ലാസ് വരെയാണ് ഇവിടെ. പ്രീ പ്രൈമറി അതുപോലെ തന്നെ പ്രൈമറി ക്ലാസ്സുകളിൽ അക്കാദമിക പ്രവർത്തനങ്ങൾക്കുള്ള അതിന് പ്രാധാന്യം കൊടുത്തുകൊണ്ടുള്ള പ്രവർത്തനങ്ങൾ തന്നെയാണ് നടക്കുന്നത്. പൊതുവിദ്യാഭ്യാസ വകുപ്പിൻ്റെ അതുപോലെ തന്നെ വിദ്യാഭ്യാസ വകുപ്പിൻ്റെ മറ്റു പ്രവർത്തനങ്ങളും ദിനാചരണങ്ങളും അതുപോലെയുള്ള എല്ലാ പ്രവർത്തനങ്ങളും ഇവിടെ നടക്കുന്നുണ്ടെങ്കിലും അതെല്ലാം അക്കാദമിക പ്രവർത്തനങ്ങളുമായി കൂട്ടിച്ചേർത്ത് കുട്ടിയുടെ പഠന നിലവാരം മെച്ചപ്പെടുത്തുന്ന രീതിയിൽ അത് പ്രയോജനപ്പെടുത്തിക്കൊണ്ടുള്ള പ്രവർത്തനങ്ങളാണ് അധ്യാപകരും PTA-യും എല്ലാം കൂടി സഹകരിച്ച് നമ്മൾ പ്ലാൻ ചെയ്ത് കൃത്യമായി നടപ്പാക്കിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ അതിനുള്ള സഹായം കൃത്യമായിട്ട് പേരൻസിൻ്റെയും ഒക്കെ കിട്ടുന്നുണ്ട് നമുക്ക്. ക്ലാസ്സുകളിൽ ഇപ്പോൾ ഇവിടെ ഈ രണ്ട് ഡിവിഷനുകളാണ് 1 മുതൽ 3 വരെ ഉള്ളത്. ഒരു ഡിവിഷൻ ഒന്നാം ക്ലാസ്സിൽ മാത്രം ഒരു ഡിവിഷൻ ഈ വർഷമുള്ളൂ. 7 ഡിവിഷനുകളുണ്ട്. 7 ടീച്ചേഴ്സ് ആ ക്ലാസ്സുകളിൽ വർക്ക് ചെയ്യുന്നുണ്ട്. പ്രീ പ്രൈമറി രണ്ട് സെക്ഷനുകളായിട്ട് അവിടെയും രണ്ട് ടീച്ചേഴ്സും അവരുടെ ആയമാരും വർക്ക് ചെയ്യുന്നു. അപ്പോൾ ഇവിടെ ഒരു പ്രത്യേകത, കുട്ടിയുടെ പഠനത്തിന് ഏറ്റവും മുൻതൂക്കം നൽകിക്കൊണ്ടുള്ള പ്രവർത്തനങ്ങൾ നടത്തുന്നു എന്ന് പറയുമ്പോൾ അതിനുള്ള ഏറ്റവും നല്ല അന്തരീക്ഷം ഇവിടെ ഉണ്ട് എന്നുള്ളതാണ് ഏറ്റവും എടുത്തു പറയേണ്ട ഒരു കാര്യം. ഒരുപക്ഷെ നമ്മുടെ സർക്കാർ വിദ്യാലയങ്ങളൊക്കെ അടുത്ത കാലത്ത് വളരെയേറെ മാറിയിട്ടുണ്ട്, പഴയ മാതിരിയല്ല. ഭൗതിക സാഹചര്യങ്ങൾ വളരെയേറെ മെച്ചപ്പെട്ടിട്ടുണ്ടെങ്കിലും ഇവിടെ അതൊന്നുകൂടി മുൻപിലാണ് എന്ന് വേണമെങ്കിൽ പറയാം. ഉദാഹരണത്തിന് വർണ്ണക്കൂടാരം ഏറ്റവും താഴ്ന്ന ക്ലാസ്സുകളിലാണ് നമുക്ക് കുട്ടിക്ക് ഏറ്റവും നല്ല പഠന അനുഭവങ്ങൾ നൽകേണ്ടത്. അപ്പൊ അതിനുള്ള സൗകര്യം ഇവിടെ ഇപ്പോൾ പരമാവധി നിലവിൽ നമുക്ക് സാധ്യമായ സൗകര്യങ്ങളൊക്കെ ഇവിടെ ചെയ്തിട്ടുള്ളതാണ്. അതിനുള്ളൊരു നമ്മുടെ സർവശിക്ഷ കേരളയുടെ ഒരു പദ്ധതിയാണ് വർണ്ണക്കൂടാരം. ആ വർണ്ണക്കൂടാരത്തിന്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾ നമുക്ക് മുന്നിൽ കാണാം. ഒപ്പം തന്നെ ഈ സ്കൂളിലെ പൂന്തോട്ടം, കുട്ടി ഏറ്റവും ചെറിയ ക്ലാസ്സുകളിൽ തൻ്റെ പരിസരവും ചുറ്റുപാടും കൃത്യമായി ഒരു ടീച്ചറുടെ മേൽനോട്ടത്തിൽ കണ്ട് തിരിച്ചറിയാനുള്ള എല്ലാ സാധ്യതകളും ഇവിടെ ഒരുക്കിയിട്ടുണ്ട് എന്നുള്ളതാണ്. അതുപോലെ തന്നെ കുട്ടിക്ക് ആഹ്ലാദകരമായിട്ടുള്ള പഠനം ഉറപ്പാക്കാനുള്ള ഭൗതിക സൗകര്യങ്ങളാണ് ഈ വർണ്ണക്കൂടാരം പോലെയുള്ള പ്രോജക്റ്റുകളിലൂടെ നമ്മൾ ഒരുക്കിയിട്ടുള്ളത്. ഏകദേശം 10 ലക്ഷം രൂപ ചെലവഴിച്ചിട്ടാണ് അത് നിർമ്മാണ പ്രവർത്തനങ്ങൾ പൂർത്തിയാക്കിയിട്ടുള്ളത്. 10 ലക്ഷം തികഞ്ഞിട്ടുണ്ടാവില്ല. ഈ SSG, PTA, MPTA, നാട്ടുകാർ അവരുടെയൊക്കെ ഇടപെടൽ ഇത് ഏറ്റവും നല്ല രീതിയിൽ, മികച്ച രീതിയിൽ നിർമ്മാണം പൂർത്തിയാക്കാൻ വേണ്ടി സഹായകമായിട്ടുണ്ട്. അതുപോലെ തന്നെ കുട്ടികൾക്കുള്ള സൗകര്യങ്ങൾ എന്ന് പറഞ്ഞാൽ ഇവിടെ എല്ലാ ക്ലാസ്സുകളിലും, ഒരുപക്ഷെ ഹൈസ്കൂളുകളിൽ മാത്രമുള്ള ഒരു സൗകര്യമാണ് സ്മാർട്ട് റൂം എന്ന് പറയുന്ന ഒരു സൗകര്യം. അതിവിടെ 1 മുതൽ നാലാം ക്ലാസ് വരെയുള്ള എല്ലാ ക്ലാസ്സുകളിലും കുട്ടികൾക്ക് ഇവിടെ സ്മാർട്ട് റൂം തന്നെയാണ്. LCD തുടങ്ങിയ സൗകര്യങ്ങളുണ്ട്. എല്ലാ ക്ലാസ്സുകളിലും ടീച്ചേഴ്സിന് ആവശ്യമായിട്ടുള്ള ലാപ്ടോപ്പുകളുണ്ട്. ഓരോ ക്ലാസ്സുകൾക്കും കമ്പ്യൂട്ടർ പഠനത്തിന് ആവശ്യമായിട്ടുള്ള കുട്ടികൾക്ക് ഹാൻഡ്സ് ഓൺ എക്സ്പീരിയൻസ് കിട്ടുന്ന രീതിയിൽ നമ്മുടെ ഈ ലാപ്ടോപ്പുകളൊക്കെ ഉപയോഗിച്ച് നമ്മൾ ക്ലാസ്സുകൾ സംഘടിപ്പിക്കുന്നുണ്ട്. ഒപ്പം തന്നെ ഇവിടെ കുട്ടിക്കുള്ള ഒരു വർക്ക് എക്സ്പീരിയൻസ് പ്രോഗ്രാം, അതുപോലെ തന്നെ ഒരു വർക്ക്ഷോപ്പ് പോലെ നടത്താനുള്ള പ്ലാനുകൾ നമ്മൾ ഈ വർഷം തുടങ്ങിയിട്ടുണ്ട്. ശാസ്ത്രം, ഗണിതം ഈ വിഷയങ്ങളിലൊക്കെ കൃത്യമായി ഒരു എന്താ പറയുക, കുട്ടിക്ക് അനുഭവം കിട്ടുന്ന, പ്രവർത്തനങ്ങളിൽ ഏർപ്പെട്ട് അനുഭവങ്ങൾ കിട്ടുന്ന രീതിയിലുള്ള സജ്ജീകരണങ്ങൾ ഒരുക്കാനുള്ള സംവിധാനമൊക്കെ ചെയ്തിട്ടുണ്ട്. അതിനൊക്കെയുള്ള സാഹചര്യം, ഭൗതിക സാഹചര്യമുണ്ട്, എക്യുപ്മെന്റ്സ് ഉണ്ട്. അതിനുള്ള നിർദ്ദേശങ്ങൾ തരാൻ BRC പോലെയുള്ള സ്ഥാപനങ്ങൾ, ഡയറ്റ് പോലെയുള്ള സ്ഥാപനങ്ങൾ, വിദ്യാഭ്യാസ ഓഫീസർമാർ ഇവരൊക്കെ ഈ വിദ്യാലയവുമായി നന്നായി സഹകരിച്ചു വരുന്നു. ഏറ്റവും ഗുണമേന്മയുള്ള വിദ്യാഭ്യാസം ഈ വിദ്യാലയത്തിലെ കുട്ടികൾക്ക് ഉറപ്പാക്കുന്നതിന് ആവശ്യമായിട്ടുള്ള എല്ലാ ഇടപെടലുകളും നടത്തിയിട്ടുണ്ട്. അതിന് ആയി പ്രവർത്തിക്കുന്ന ഡെഡിക്കേറ്റഡ് ആയിട്ടുള്ള അധ്യാപകരും ഈ വിദ്യാലയത്തിലുണ്ട് എന്നുള്ളത് തന്നെയാണ് ഈ വിദ്യാലയത്തിലെ ഒരു പ്രത്യേകതയായിട്ട് എടുത്തു പറയാനുള്ളത്.
1957-ലാണ് സ്ഥാപിതമായിരിക്കുന്നത്. അന്ന് ചെറിയൊരു മുറിയും കുറേ മരങ്ങളുടെ ഇടയിലൊരു സ്കൂൾ അങ്ങനെയായിരുന്നു. അത് കഴിഞ്ഞിട്ട് പിന്നെ പുതിയ ബിൽഡിംഗ് ഒക്കെ വന്നു. അത് നല്ല സൗകര്യങ്ങളോട് കൂടി എല്ലാ ക്ലാസ്സും സ്മാർട്ട് ക്ലാസ് റൂമൊക്കെ ആക്കി. പിന്നെ മനോഹരമായിട്ടുള്ളൊരു ജൈവ വൈവിധ്യ ഉദ്യാനമുണ്ട്. അങ്ങനെ എല്ലാം കൊണ്ട് സൗകര്യപൂർണ്ണമായിട്ടുള്ള ഒരു സ്കൂളാണ്. ഇപ്പം അടുത്ത് കണ്ടതിൽ വെച്ചിട്ട് ഏറ്റവും നല്ല സ്കൂള്, നമ്മുടെ ഈ സബ് ജില്ലയിൽ തന്നെ ഏറ്റവും നല്ല സ്കൂളെന്ന് ഞങ്ങൾ പറയും. ഭൗതിക അന്തരീക്ഷമൊക്കെ നല്ലോണം മെച്ചപ്പെട്ടിട്ടുണ്ട്. അതിൻ്റെ ഭാഗമായിട്ട് തന്നെ കുട്ടികൾ നല്ലോണം കൂടിയിട്ടുണ്ട് സ്കൂളുകളിൽ. ഇപ്പോൾ 200-ൻ്റെ അടുത്ത് കുട്ടികളുണ്ട്. ഇപ്പോൾ എല്ലാ ഈ രണ്ട് ഡിവിഷൻ വെച്ചിട്ടാണ്. പ്രീ പ്രൈമറി ഉണ്ട്, രണ്ട് സെറ്റായിട്ടുണ്ട്, LKG UKG എന്ന് പറഞ്ഞിട്ട്. അങ്ങനെ എല്ലാം 1 മുതൽ 4 വരെ മാത്രമേ ഉള്ളൂ. എടുത്തു പറയേണ്ടത് ഇവിടെ അടുത്തുള്ളവരുടെ സഹകരണം തന്നെയാണ്. നമ്മുടെ നാട്ടുകാരുടെയും PTA SSG എന്നൊക്കെ പറഞ്ഞിട്ട് ഇവിടെ മാധവൻ ഏട്ടനുണ്ട്, PM ഏട്ടനുണ്ട്, പിന്നെ കുട്ടേട്ടൻ, പിന്നെ PTA-ക്കാരെല്ലാവരും നല്ലോണം സഹകരിക്കുന്നുണ്ട് നമ്മുടെ അടുത്തുള്ളവരൊക്കെ. ഇപ്പോൾ വാർഷികമൊക്കെ കഴിഞ്ഞ വർഷം വാർഷികമൊക്കെ ഗംഭീരമായിട്ട് നടത്താനും നാട്ടുകാരുടെ സഹകരണം നല്ലോണം ഉണ്ട്. അവർ നന്നായി നോക്കുന്നുണ്ട് അവരുടെ സ്കൂൾ എന്നുള്ള നിലയ്ക്ക്. പിന്നെ നമ്മുടെ MLA ആണ് നമ്മുടെ സ്കൂളിന് വേണ്ടിയിട്ട് എന്തും ചെയ്യാൻ തയ്യാറായിട്ട് നിൽക്കുകയാണ്. അത് MLA വന്നിട്ടാണ് പുതിയ കെട്ടിടം വന്നത്. അപ്പോൾ നമുക്ക് എന്താ വേണ്ടതെന്ന് പറയേണ്ട ആവശ്യമേ ഉള്ളൂ. അപ്പോഴേക്കും തരാൻ തയ്യാറായിട്ടിരിക്കുകയാണ്. പറയാത്തൊരു കുഴപ്പം മാത്രമേ ഉള്ളൂ.
നമ്മുടെ നിയോജക മണ്ഡലം MLA ആയിട്ടുള്ള ബഹുമാനപ്പെട്ട മുഹ്സിൻ, അതുപോലെ തന്നെ MP ആയിരുന്ന രാജേഷ്, ഇവരൊക്കെ ഈ കഴിഞ്ഞ കുറച്ച് വർഷങ്ങളായി നമ്മുടെ വിദ്യാലയങ്ങൾക്ക് ഭൗതിക സാഹചര്യങ്ങൾ മെച്ചപ്പെടുത്തുന്നതിന് മാത്രമല്ല, അക്കാദമിക കാര്യങ്ങൾ പോലും എന്ത് സഹായം വേണമെങ്കിലും നൽകാൻ എപ്പോഴും തയ്യാറായിട്ടുള്ള ഒരു അവസ്ഥയാണുള്ളത്. ഞാനിപ്പോ ഇതിനു മുമ്പ് ഈ മണ്ഡലത്തിൽ തന്നെ മറ്റൊരു സ്കൂളിലായിരുന്നു വർക്ക് ചെയ്തിരുന്നത്. അവിടെയും ഇതേപോലെ നല്ല സൗകര്യമുള്ള ഏറ്റവും പുതിയ സംവിധാനങ്ങളൊക്കെ ഒരുക്കിയിട്ടുള്ള നല്ല ബിൽഡിങ്ങുകൾ, അത് നമുക്ക് ഏറ്റവും അത്യാവശ്യമായിട്ടുള്ള ഒരു കാര്യം തന്നെയാണ്. കുട്ടികൾക്ക് വളരെ സൗകര്യപ്രദമായ രീതിയിൽ സുഖകരമായ രീതിയിൽ, കുട്ടികളൊക്കെ ഇന്നത്തെ കുട്ടികൾ ജീവിക്കുന്നത് അത്തരം അന്തരീക്ഷത്തിലാണ് അവർ വരുന്നത്. അവരുടെ വീടുകളൊക്കെ അത്രയും സൗകര്യമുള്ളതാണ്. അപ്പോൾ സ്കൂള് മാത്രം അങ്ങനെ അത് മോശമായിട്ട് കിടന്നാൽ അത് ഒരു കാലത്ത് രക്ഷിതാക്കള് സ്കൂളിലേക്ക്, ഗവൺമെന്റ് സ്കൂളിലേക്ക് കുട്ടികളെ വിടാതിരിക്കാനുള്ള ഒരു കാരണം തന്നെ പറഞ്ഞിരുന്നത് അവിടെ പോയി ഇരിക്കാൻ പറ്റില്ല എന്നുള്ളതാണ്. അപ്പോൾ നമ്മുടെ ഈ നിയോജക മണ്ഡലത്തിലെ നിലവിൽ ഏത് സർക്കാർ സ്കൂളുകൾ പരിശോധിച്ചാലും നമുക്കറിയാം ഏറ്റവും നല്ല സൗകര്യങ്ങളോട് കൂടിയതാണ്. അത് യൂറിനിലാണെങ്കിലും ക്ലാസ് മുറികളാണെങ്കിലും ലാബുകളാണെങ്കിലും വായനാ മുറികളാണെങ്കിലും ഇതൊക്കെ നല്ല സൗകര്യത്തോടു കൂടി സജ്ജീകരിക്കാൻ ഏറ്റവും മുൻകൈ എടുത്തിട്ടുള്ള ആളുകളാണ് ഞാൻ നേരത്തെ പറഞ്ഞ MP, അതുപോലെ തന്നെ നമ്മുടെ ബഹുമാനപ്പെട്ട MLA ആയിട്ടുള്ള മുഹ്സിൻ.
ഈ വിദ്യാലയത്തില് ഇപ്പോൾ ഈ കെട്ടിടം നമുക്ക് ഒരു വലിയ കുട്ടികൾക്ക് അവരുടെ പരിപാടികൾ അവതരിപ്പിക്കാനുള്ള വലിയൊരു ഹാള് നമുക്ക് ലഭിച്ചിട്ടുണ്ട്. ഒപ്പം തന്നെ 6 ക്ലാസ് റൂമുകൾ. ആ 6 ക്ലാസ് മുറികൾ ഏറ്റവും വലിപ്പമുള്ള നല്ല ക്ലാസ് മുറികളാണ്. ടൈലിട്ട് ഭംഗിയായിട്ടുള്ള സൗകര്യങ്ങളോട് കൂടിയിട്ടുള്ള ക്ലാസ് മുറികളും നമ്മുടെ MLA, ബഹുമാനപ്പെട്ട MLAയുടെ പ്രത്യേക താല്പര്യത്തിന്റെ ഭാഗമായിട്ട് നമുക്ക് ലഭിച്ചിട്ടുണ്ട്. മാത്രമല്ല, ഇനിയും ഇവിടെ നമ്മുടെ ഈ ഭരണക്കൂടാരം ഞാൻ നേരത്തെ പറഞ്ഞു, അതിലും 10 ലക്ഷത്തിന്റെ മാത്രം ഒരു പ്രൊജക്റ്റായിരുന്നു അത്. ഒരിക്കലും ആ 10 ലക്ഷം കൊണ്ട് അത് പൂർത്തിയാവില്ല. ഇത് ഏറ്റവും മനോഹരമായ പ്രകൃതിയോട് അടുത്ത് നിൽക്കുന്ന രീതിയിൽ അതിനെ കോൺക്രീറ്റും മെറ്റലൊക്കെ ഉപയോഗിച്ചിട്ടാണെങ്കിലും പ്രകൃതിയുമായി വളരെ ബന്ധപ്പെട്ട് നിൽക്കുന്ന, അടുത്ത് നിൽക്കുന്ന രീതിയിലാണ് അതിന്റെ ഒരു കൺസ്ട്രക്ഷൻ. നിങ്ങളത് നോക്കിയാൽ കാണാൻ ഇവിടെ വന്നു കഴിഞ്ഞാൽ ആ രീതിയിൽ അതിനെ മാറ്റിയെടുക്കാൻ ഈ 10 ലക്ഷം മതി, അതിന്റെ ഇരട്ടിയോളം വന്നിട്ടുണ്ടാവും. അപ്പൊ അതിനൊക്കെ നമുക്ക് ഈ രീതിയിൽ അതിനെ മാറ്റിയെടുക്കാനുള്ള സാമ്പത്തികമായിട്ടുള്ള സഹായം, അതിനുള്ള മറ്റ് സംവിധാനങ്ങളൊക്കെ ഒരുക്കി തരുന്നതിലും അദ്ദേഹം വളരെയേറെ നമ്മുടെ വിദ്യാലയത്തെ സഹായിച്ചിട്ടുണ്ട്. മാത്രമല്ല, ഇനി ഇത്തരം എന്ത് പ്രവർത്തനങ്ങൾക്ക് ആവശ്യപ്പെട്ടാലും, ഉദാഹരണത്തിന് ഒരു വാഹനം ആവശ്യപ്പെടുകയാണെങ്കിൽ നമുക്ക് ഏറ്റവും പെട്ടെന്ന് കിട്ടാനുള്ള സാധ്യത ഉണ്ട് എന്ന് ഞങ്ങൾക്ക് വളരെ നന്നായിട്ട് അറിയാം. ഒരു ബസ് വേണമെന്ന് പറഞ്ഞാൽ ഒരു പക്ഷേ പെട്ടെന്ന് തന്നെ നമുക്ക് കിട്ടും. അത് ഈ വിദ്യാലയത്തിന് മെയിൻറ്റെയിൻ ചെയ്ത് കൊണ്ടുപോകാൻ പറ്റുമോ എന്നുള്ളൊരു പേടി കൊണ്ടാണ് നമ്മളത് ആവശ്യപ്പെടാറ്. അപ്പൊ അത്തരത്തില് എന്ത് ആവശ്യപ്പെട്ടാലും നമുക്ക് വിദ്യാഭ്യാസ മേഖല, വിദ്യാഭ്യാസ സ്ഥാപനം, ഈ സ്ഥാപനം നല്ല മെച്ചപ്പെട്ട ഒരു രീതിയിലേക്ക് ഉയർത്തുന്നതിനാവശ്യമായിട്ടുള്ള എന്ത് സഹായവും ചെയ്തു തരാൻ നമ്മുടെ MLA എപ്പോഴും തയ്യാറാണെന്ന് ഞങ്ങളെ പലപ്പോഴും അറിയിച്ചിട്ടുള്ള കാര്യമാണ്.
പറഞ്ഞോളൂ.
palakkad ജില്ലയിലെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത്, ഈ പ്രത്യേകിച്ചും വിദ്യാഭ്യാസ പ്രോജക്റ്റുകളൊക്കെ ആരംഭിച്ച കാലം മുതൽ തന്നെ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ വിദ്യാഭ്യാസ പ്രോജക്റ്റുകൾ തയ്യാറാക്കി വിദ്യാലയങ്ങളിൽ നടപ്പാക്കുന്നതിനുള്ള ശ്രമം വളരെ പണ്ട് മുതലേ തുടങ്ങിയിട്ടുണ്ട്. ഉദാഹരണത്തിന് ഹരിശ്രീ പദ്ധതി എന്നൊക്കെ പറഞ്ഞ് palakkad ജില്ല കേരളത്തിന് തന്നെ മാതൃകയായിട്ടുണ്ട്. ജില്ലാ പഞ്ചായത്തിന്റെ നേതൃത്വത്തിലൊക്കെ നടന്നിട്ടുള്ള പരിപാടികളാണതൊക്കെ വർഷങ്ങൾക്ക് മുൻപ്. നിലവിൽ എല്ലാ പഞ്ചായത്തുകളും പഞ്ചായത്ത് എഡ്യൂക്കേഷൻ കമ്മിറ്റി ഉണ്ട്. ആ പഞ്ചായത്തിന്റെ എഡ്യൂക്കേഷൻ കമ്മിറ്റികളുടെ നേതൃത്വത്തിൽ അക്കാദമിക പ്രവർത്തനങ്ങൾ നമ്മുടെ palakkad ജില്ലയിലെ എല്ലാ പഞ്ചായത്തുകളിലും നടക്കുന്നതായിട്ട് അറിയാം. കേരളത്തിലെ ഒട്ടുമിക്ക പഞ്ചായത്തുകളിലും നടക്കുന്നുണ്ടായിരിക്കും. പക്ഷേ ഈ ഓങ്ങല്ലൂർ പഞ്ചായത്തിന്റെ എടുത്തു പറയേണ്ട ഒരു പ്രത്യേകത എന്ന് പറയുന്നത്, ഈ പഞ്ചായത്തിലെ തന്നെ റിട്ടയർ ചെയ്ത വിദ്യാഭ്യാസ പ്രവർത്തകർ, ഉദാഹരണത്തിന് DEO ആയിട്ട് റിട്ടയർ ചെയ്ത നമ്മുടെ നാരായണ മാഷ് പോലെയുള്ള വിദ്യാഭ്യാസ പ്രവർത്തകരുടെ പ്രത്യേക താല്പര്യം കൊണ്ട് തന്നെ അവരുടെ പ്രത്യേക മേൽനോട്ടത്തിൽ ഒരു വിദ്യാഭ്യാസ പദ്ധതി തന്നെ കഴിഞ്ഞ കുറച്ച് വർഷങ്ങളായി ഈ ഓങ്ങല്ലൂർ പഞ്ചായത്തിൽ നടന്നു വരുന്നുണ്ട്. അതിലെ ആ പദ്ധതിയുടെ പേരാണ് ജ്യോതിസ്. ആ ജ്യോതിസ് പദ്ധതിയുടെ പ്രത്യേകത എന്ന് പറയുന്നത് ഈ പഞ്ചായത്തിലെ എല്ലാ വിദ്യാലയങ്ങളിലും നടക്കേണ്ടതാണ് അല്ലെ നടക്കേണ്ടതുണ്ട് എന്ന് അധ്യാപകരും വിദ്യാഭ്യാസ പ്രവർത്തകരും ആഗ്രഹിക്കുന്ന അക്കാദമിക പ്രവർത്തനങ്ങൾ അത് ഏകോപിപ്പിച്ചുകൊണ്ട്, അതായത് എല്ലാവർക്കും കൃത്യമായിട്ടുള്ള ധാരണ ഉണ്ടാക്കി കൊടുത്ത് അതിനൊരു ഐക്യരൂപം ഉണ്ടാക്കി അതിനുവേണ്ട അക്കാദമിക പിന്തുണ നൽകി മെച്ചപ്പെട്ട രീതിയിൽ ആ പ്രവർത്തനങ്ങൾ നടത്തുന്നതിനുള്ള ഇടപെടൽ ഈ ജ്യോതിസ് പ്രോഗ്രാമിന്റെ പ്രോജക്റ്റിന്റെ ഭാഗമായിട്ട് ഉണ്ടായിട്ടുണ്ട് എന്നുള്ളതാണ്. അത് വലിയൊരു ഈ പഞ്ചായത്തിന്റെ എടുത്തു പറയാവുന്ന നേട്ടമായിട്ടാണ് ഞാൻ പല സബ് ജില്ലകളിലും വർക്ക് ചെയ്യുന്നത്, അവിടെയൊക്കെ ഞാൻ പറയാറുള്ളത്. അപ്പൊ ഇതിലിപ്പോ ഉദാഹരണത്തിന് ദിനാചരണങ്ങളൊക്കെ തന്നെ അതിൻ്റെ ഒരു ഏറ്റവും നല്ല മാതൃകയായി നടത്താൻ പറ്റുന്ന രീതിയിൽ ചില വിദ്യാലയങ്ങളിൽ നേരിട്ട് ഈ ജ്യോതിസ് പദ്ധതിയുടെ മേൽനോട്ടത്തിൽ തന്നെ അവരുടെ വിദ്യാഭ്യാസ പ്രവർത്തകരുടെ മേൽനോട്ടത്തിൽ നടക്കുന്നു. ഒപ്പം തന്നെ പഞ്ചായത്തിലെ മറ്റ് വിദ്യാലയങ്ങളിലും ആ പ്രവർത്തനങ്ങൾ ആ രീതിയിൽ നടക്കുന്നു എന്നുള്ളതാണ്. അപ്പൊ ഒരു ജ്യോതിസ് കോർഡിനേറ്റർ എല്ലാ വിദ്യാലയത്തിലും ഉണ്ട്. ആ കോർഡിനേറ്ററുടെ നേതൃത്വത്തിലായിരിക്കും ഈ പ്രവർത്തനങ്ങൾ നടത്തുക. പഞ്ചായത്ത് ആ കോർഡിനേറ്റർമാർക്ക് വേണ്ട നിർദ്ദേശങ്ങൾ പീരിയോഡിക്കലി അവർക്ക് ആവശ്യമായിട്ടുള്ള നിർദ്ദേശങ്ങളും സപ്പോർട്ടൊക്കെ കൊടുക്കാറുണ്ട്. ഇതിന്റെ മേൽനോട്ടം അതുപോലെ തന്നെ മോണിറ്ററിംഗ് നടത്താൻ പഞ്ചായത്ത് എഡ്യൂക്കേഷൻ കമ്മിറ്റി ഉണ്ട്. ഒപ്പം തന്നെ ഓരോ വിദ്യാലയവുമായി ബന്ധപ്പെട്ട് രക്ഷിതാക്കളുടെയും വാർഡ് മെമ്പർ ഉൾപ്പെടുന്ന മറ്റ് ജനപ്രതിനിധികളുടെയും നാട്ടുകാരുടെയും വിദ്യാഭ്യാസ തൽപരരായ ആളുകളെയൊക്കെ ഉൾപ്പെടുത്തിക്കൊണ്ട് കമ്മിറ്റികൾ ഉണ്ടാക്കി. അപ്പൊ ആ പ്രവർത്തനങ്ങളും നമ്മുടെ വിദ്യാലയത്തിൽ കൃത്യമായി നടക്കുന്നുണ്ട്. കഴിഞ്ഞ ദിവസം നമ്മുടെ പ്രവേശനോത്സവം മുതൽ വായന പക്ഷ ആചരണം നടന്നുകൊണ്ടിരിക്കുകയാണ്. ആ വായനാ പക്ഷാചരണം എങ്ങനെ നടത്തണം, എന്തൊക്കെ പ്രവർത്തനങ്ങൾ ഉൾപ്പെടുത്തണം എന്നൊക്കെയുള്ള കൃത്യമായിട്ടുള്ള നിർദ്ദേശങ്ങൾ നമുക്ക് ലഭിച്ചിട്ടുണ്ട്. ജ്യോതിസ് കോർഡിനേറ്റർ പങ്കെടുത്ത് അതിന്റെ നിർദ്ദേശങ്ങൾക്കനുസരിച്ച് ഇവിടെ പ്രവർത്തനങ്ങൾ ജൂലൈ 15 വരെ നീണ്ടു നിൽക്കുന്ന, ഈ ജൂൺ 19 മുതൽ ജൂലൈ 15 വരെ നീണ്ടു നിൽക്കുന്ന പ്രവർത്തനങ്ങൾ, അതിൽ കുട്ടികൾക്കുള്ള അനുഭവങ്ങൾ ലഭിക്കുന്ന വായന ഉൾപ്പെടെയുള്ള വായനയുടെ ലോകത്തെ പരിചയപ്പെടുത്തുന്നതിനുള്ള പ്രത്യേക ക്ലാസ്സുകൾ ഉൾപ്പെടെ രക്ഷിതാക്കൾക്കുള്ള ക്വിസ് പ്രോഗ്രാമുകൾ പോലുള്ള, അതുപോലെ തന്നെ അമ്മ വായന പോലെയുള്ള കാര്യങ്ങൾ കൂടി നമ്മൾ ആ പ്രവർത്തനത്തിൽ ഈ ഒരു മാസം നീണ്ടു നിൽക്കുന്ന വായനാ പ്രവർത്തനങ്ങളിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അതിന് SRG കൂടി നമ്മൾ കൃത്യമായ തീരുമാനങ്ങൾ എടുത്തിട്ടുണ്ട്. അടുത്ത ദിവസം തന്നെ PTA നടക്കുന്നുണ്ട്, എക്സിക്യൂട്ടീവ് നടക്കുന്നുണ്ട്. അതിൽ നമ്മൾ അതിന്റെ വിശദാംശങ്ങൾ അവതരിപ്പിക്കും. രക്ഷിതാക്കളുടെ കൂടെ ഇൻവോൾവ്മെന്റോടുകൂടി അവരുടെ സഹായത്തോടു കൂടിയായിരിക്കും ഈ വിദ്യാഭ്യാസ പ്രവർത്തനങ്ങളൊക്കെ നമ്മൾ നടത്തുന്നത്.